ഹായ്, എല്ലാവരും ഒരുപോലെ തന്നെ ശ്രദ്ധിക്കുന്നൊരു ടോപ്പിക്കാണ് ഇഞ്ചുറിക്ക് ശേഷമുള്ള സർജറി എന്നുള്ളത്. സർജറി വേണോ വേണ്ടയോ, ഏതൊക്കെ സാഹചര്യങ്ങളാണ് സർജറി ചെയ്യേണ്ടത്, സർജറി ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണ്, ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അപ്പോൾ ടൈമിംഗ് ഓഫ് സർജറി ഇവിടെ നിങ്ങൾ ആദ്യം തന്നെ കാണുന്നുണ്ട്. ടൈമിംഗ് ഓഫ് സർജറിയിൽ Quiet Knee എന്ന് എഴുതിയിരിക്കുന്നത്, അതായത് പ്രത്യേകിച്ച് ശല്യമൊന്നുമില്ലാത്ത വളരെ സൈലൻ്റ് ആയിരിക്കുന്ന ഒരു knee, അല്ലെങ്കിൽ സൈലൻ്റ് ആയിരിക്കുന്ന ഒരു കാലിൻ്റെ മുട്ട് എന്ന് വേണം പറയാൻ. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഏത് സ്റ്റേജിലാണ് സർജറി ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ. നിങ്ങൾക്ക് ആക്റ്റീവ് എക്സ്റ്റൻഷനെ പറ്റി അറിയാവുന്ന ആളുകളുണ്ടാവും, അതുപോലെ തന്നെ ഇതിനെപ്പറ്റി ഒട്ടും തന്നെ അറിവില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ എന്താണ് ആക്റ്റീവ് എക്സ്റ്റൻഷൻ? ഇപ്പോൾ സാധാരണ ഇതൊരു മുട്ടാണെങ്കിൽ, ഇതൊരു കാലിൻ്റെ മുട്ടാണെങ്കിൽ ഇത് മുട്ട് നയൻറ്റി ഡിഗ്രി മടക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഈ നയൻറ്റി ഡിഗ്രി മടക്കി വെച്ചിരിക്കുന്ന knee മേളിലേക്ക് നിവർക്കുന്നതാണ് എക്സ്റ്റൻഷൻ എന്ന് പറയുന്ന മൂവ്മെൻറ്റ്. അപ്പോൾ അത് നിങ്ങൾ സ്വയമായി ചെയ്യുമ്പോൾ അതിനെ ആക്റ്റീവ് എക്സ്റ്റൻഷൻ എന്നും, അത് മറ്റൊരാളുടെ സഹായത്തോട് ചെയ്യുമ്പോൾ അതിനെ പാസീവ് എക്സ്റ്റൻഷൻ എന്നും പറയും. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെർമിനൽ എക്സ്റ്റൻഷൻ, അതായത് ഈ അവസാനത്തെ ഡിഗ്രിയിലുള്ള ടെർമിനൽ എക്സ്റ്റൻഷൻ. അപ്പോൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് തൊട്ട് സീറോ ഡിഗ്രി വരെയുള്ള എക്സ്റ്റൻഷൻ. അപ്പോൾ ഇതിനാണ് ടെർമിനൽ എക്സ്റ്റൻഷൻ എന്ന് വിളിക്കുക. അപ്പോൾ സർജറിക്ക് മുമ്പ് നിങ്ങൾ സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ പ്രധാനമായിട്ടും ആക്റ്റീവ് knee ടെർമിനൽ എക്സ്റ്റൻഷൻ അവിടെ പൂർണ്ണമായിട്ടും ഉണ്ടാവണം എന്നുള്ളത് വളരെ നിർബന്ധമായ കാര്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും സർജറിക്ക് മുമ്പ് മുട്ട് മുഴുവനായിട്ട് നിവർത്താൻ പറ്റുന്നില്ലെങ്കിൽ, സ്വന്തമായിട്ട് ശ്രമിക്കുമ്പോൾ ഇതിന് സാധിക്കുന്നില്ലെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കുക, അവർക്ക് സർജറി ചെയ്യാനുള്ള ടൈം ആയിട്ടില്ല. ഞാനീ പറയുന്നത് A C L reconstruction സർജറിയുടെ കാര്യത്തിലാണ്. അപ്പോൾ ഈ ആക്റ്റീവ് knee എക്സ്റ്റൻഷൻ ഗെയിൻ ചെയ്യാനായിട്ട് അവിടെ കുറച്ച് എക്സസൈസ് ചെയ്യാനുണ്ട്. മുട്ടിൽ ടൈറ്റ്നസ് ഉണ്ടെങ്കിൽ അതിനെ മാറ്റാൻ, ഒഴിവാക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും. നീര് കൂടുതലാണെങ്കിൽ ഈ ആക്റ്റീവ് എക്സ്റ്റൻഷനെ ബാധിക്കാം. അപ്പോൾ അതുകൊണ്ട് നീര് കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് മുട്ടിൽ നീര് എങ്ങനെയാണ്, ഏത് ടൈപ്പുള്ള നീരാണ് മുട്ടിലുള്ളത് എന്ന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ രണ്ട് രീതിയിലുള്ള നീര് മുട്ടിലുണ്ടാവും. ഒന്ന് കട്ടിയുള്ള കുറച്ചൊരു എക്സ് ഒരു ഹാർഡ് എഫ്യൂഷൻ ഉണ്ടാവും. രണ്ടാമത് സോഫ്റ്റ് എഫ്യൂഷനാണ്. സോഫ്റ്റ് എഫ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു നീർക്കെട്ടാണ്. അപ്പോൾ ഈ ചെറിയൊരു നീർക്കെട്ട് വളരെ സ്മൂത്താണ്. അത് നമ്മളൊന്ന് പ്രസ്സൊക്കെ ചെയ്യുമ്പോൾ, അതായത് പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷനൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെയും സർജറി ചെയ്യുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതായത് നീരുണ്ടെങ്കിലും ഈ ടൈപ്പ് ഓഫ് നീര് ആണെങ്കിലും നമുക്കതിനെ സർജറി ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷേ ഇവിടെ നീര് എങ്ങനെ കണ്ടുപിടിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് സോഫ്റ്റ് എഫ്യൂഷനാണോ ഹാർഡ് എഫ്യൂഷനാണോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മൾ സർജറി വേണോ വേണ്ടയോ അല്ലെങ്കിൽ ഇപ്പം ചെയ്യണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കുക. മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഫുൾ വെയിറ്റ് ബിയറിംഗ് ആണ്. അതായത് ഇഞ്ചുറി ഉണ്ടായതിനു ശേഷം സർജറിക്ക് മുമ്പ് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വെയിറ്റ് കൊടുത്ത് നടക്കാൻ സാധിക്കണം. ഇതൊരു ക്രൈറ്റീരിയ ആണ്, മാൻഡേറ്ററി ക്രൈറ്റീരിയ ആണ്.
അപ്പോൾ ഇവിടെ ഒരു പലപ്പോഴും ഉണ്ടാകുന്ന സംശയമാണ്, നടക്കാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ ഞാൻ സർജറി ചെയ്യുന്നത്, അപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ എനിക്ക് നടക്കാൻ സാധിക്കും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. കാരണം A C L ligament complete കട്ടായതിനു ശേഷം നിങ്ങൾക്ക് നടക്കാൻ പറ്റാത്തത് ആ ഇഞ്ചുറി ഉണ്ടാകുന്ന അക്യൂട്ട് ഫേസിൽ മാത്രമായിരിക്കും. ആ ഇഞ്ചുറിയൊക്കെ ഹീലായി, ആ ഇഞ്ചുറി ഹീലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അക്യൂട്ട് ഫേസിലുള്ള ബുദ്ധിമുട്ടൊക്കെ മാറി, പെയിനൊക്കെ ഒന്ന് കുറഞ്ഞ്, നീരൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടക്കാൻ സാധിക്കും. ഇത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾക്കറിയാം. അപ്പോൾ ഇവിടെ ഫുൾ വെയിറ്റ് ബിയറിങ്ങിൽ നിങ്ങൾ നടന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ സർജറി ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ സർജറിക്ക് ശേഷം നിങ്ങൾക്ക് ഉടനെ വെയിറ്റ് കൊടുത്ത് നടക്കാൻ സാധിക്കണമെന്നില്ല എല്ലാ കേസിലും. പ്രത്യേകിച്ച് അസോസിയേറ്റഡ് മെനിസ്കൽ ഇഞ്ചുറി ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ഡിലേഡ് വാക്കിങ്ങിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷനിൽ നിങ്ങൾക്ക് ഈ റിക്കവറി ഫേസ് വളരെയധികം ഫാസ്റ്റർ ആക്കണമെങ്കിലോ ആ വെയിറ്റ് ബിയറിങ് എങ്ങനെയാണെന്നുള്ളത് ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിലോ ഈ സർജറിക്ക് മുമ്പ് തന്നെ ഈ പറഞ്ഞ കാര്യം മൂന്നാമത്തെ പോയിൻ്റായിട്ടുള്ള ഫുൾ വെയിറ്റ് ബിയറിങ് എന്നുള്ളത് നിങ്ങൾ acheive ചെയ്തിരിക്കണം. നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്റ്റേഷനറി ബൈസൈക്കിൾ, അതായത് സ്റ്റാറ്റിക് ബൈസൈക്കിൾ, നമ്മൾ ജിമ്മിലൊക്കെ കാണുന്ന സൈക്കിൾ ഉണ്ടല്ലോ, അത് നന്നായിട്ട് റൈഡ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാവണം. അത്യാവശ്യം ആ ഒരു കപ്പാസിറ്റി എങ്കിലും നിങ്ങളുടെ മുട്ടിലുണ്ടാവണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ പ്രീ സർജിക്കൽ റീഹാബിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രീ സർജിക്കൽ റീഹാബിലിറ്റേഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരോട് തീർച്ചയായിട്ടും ഞങ്ങൾ പറയാറുണ്ട്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള കപ്പാസിറ്റി ലെഗിലുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. സർജറിക്ക് മുമ്പായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ സർജറിക്ക് പുറപ്പെടാൻ പാടുള്ളൂ എന്നും കൂടി ഞങ്ങൾ അഡ്വൈസ് കൊടുക്കാറുണ്ട്. അഞ്ചാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ സൈക്കോളജിക്കൽ റെഡിനെസ് ആണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കണം. സർജറിയിലുള്ള പേടിയൊക്കെ മാറ്റിയിട്ട് എന്താണ് സർജറിയിൽ ചെയ്യാൻ പോകുന്ന ടെക്നിക്ക് എന്താണ്, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്, സർജറിക്ക് ശേഷം എങ്ങനെയാണ് എക്സസൈസ് ചെയ്യേണ്ടത്, എത്ര നാൾ എക്സസൈസ് ചെയ്യണം, സർജറിക്ക് ശേഷം നടക്കേണ്ടത് എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, എപ്പോഴൊക്കെയാണ് ഓരോ ആക്ടിവിറ്റീസിലേക്ക്, അതായത് ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്നത് എങ്ങനെയാണ്, സ്റ്റെപ്പ് കയറുന്നത് എങ്ങനെയാണ്, ഡ്രൈവ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ ഓൾട്ടർനേറ്റ് സർഫസ്, കയറ്റം ഇറക്കം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണ്, എപ്പോഴൊക്കെയാണ്, ടു വീലർ ഡ്രൈവിങ് സ്പെഷ്യലി പറഞ്ഞു കഴിഞ്ഞാൽ ടു വീലർ ഡ്രൈവിങ് എപ്പോഴൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യത്തെപ്പറ്റിയൊക്കെ തന്നെ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും ഒരു ധാരണ സർജറിക്ക് മുമ്പേ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സർജറിക്ക് ശേഷവും നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ക്ലിയറായിട്ട് മനസ്സിലാക്കി സർജറിയിൽ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് റീഹാബിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും അറിയാതെ നിങ്ങൾ ചെയ്യും. ഇതൊക്കെ അറിയാതെ നിങ്ങൾ സർജറി ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതൊക്കെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കുറേയധികം ലിമിറ്റേഷൻസ് ഉണ്ട് എന്നും ഇതിനൊക്കെ ചില കാര്യങ്ങളുണ്ട് എന്നും പുതിയതായിട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചില ആളുകളെങ്കിലും ഡിസപ്പോയിൻ്റ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിസപ്പോയിൻമെൻറ്റിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ റീഹാബ് ചെയ്യാൻ പറ്റണം എന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കി എടുത്തേ പറ്റൂ. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ പോയിന്റിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് your knee should be quiet. അതാണ് ഈ പറഞ്ഞിരിക്കുന്നത് Quiet knee. Quiet knee എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? മുട്ടിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാൻ പാടില്ല. ഇനി എനിക്ക് സർജറി വേണം എന്നൊരു തോന്നൽ ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഈ ഒരു തോന്നലുണ്ടാവാത്തൊരു സമയമാണ് സർജറി ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ടൈം.
ഏ ഇതെന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നും അല്ലേ? അതായത് ഇനി സർജറി ഒന്നും ചെയ്യേണ്ട, എൻ്റെ മുട്ട് പെർഫെക്റ്റ്ലി ഫൈൻ ആണ്, പിന്നെ ഞാൻ എന്തിനാണ് സർജറി ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് തോന്നാം. എന്തിനാണ് നിങ്ങൾ സർജറി ചെയ്യുന്നത്? പൊട്ടിപ്പോയ ലിഗമെൻറ്റ് കൂടിച്ചേരുന്നതിനെ പറ്റിയിട്ടൊന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല, മനസ്സിലായോ? അവിടെ കംപ്ലീറ്റ് കട്ടായിരിക്കുന്ന ലിഗമെൻറ്റ് കൂടിച്ചേരുമെന്നതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. പകരം ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങളിതിൻ്റെ കപ്പാസിറ്റീസ് കൂട്ടണം, മുട്ടിൻ്റെ കപ്പാസിറ്റി ഫങ്ഷനൊക്കെ കൂട്ടണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ പൊട്ടിപ്പോയ ലിഗമെൻറ്റിനെ ആര് അവിടെ ജോയിൻ ചെയ്യും? റീകൺസ്ട്രക്ഷൻ ടെക്നിക്കിലൂടെ ജോയിൻ ചെയ്യണം അല്ലേ? ഇതിനു വേണ്ടിയാണ് നിങ്ങൾ സർജറി ചെയ്യേണ്ടത്, മനസ്സിലായല്ലോ? അല്ലാണ്ട് നിങ്ങൾക്ക് മുട്ടുമടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാവരുത്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാവരുത്, അതുപോലെ തന്നെ മറ്റ് ഫങ്ഷണലായിട്ടുള്ള ഏതെങ്കിലും ആക്ടിവിറ്റീസിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാവരുത് നിങ്ങൾ സർജറി ചെയ്യുന്നത്. നിങ്ങൾ സർജറി ചെയ്യുന്നത് പൊട്ടിപ്പോയ ലിഗമെൻറ്റിനെ റീകൺസ്ട്രക്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി മാത്രമായിരിക്കണം. ഇങ്ങനെ ഒരു റീസണിന് വേണ്ടി മാത്രം നിങ്ങൾ സർജറി ചെയ്യുമ്പോൾ സർജറിക്ക് മുമ്പ് ഈ ഫങ്ഷൻസൊക്കെ നിങ്ങളുടെ മുട്ടിൽ വന്നതുകൊണ്ട് തന്നെ സർജറിക്ക് ശേഷവും ഈ ഫങ്ഷൻ മുഴുവനായിട്ട് വന്നില്ലെങ്കിൽ കൂടി അത് പെട്ടെന്ന് തന്നെ തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിക്കവറി ഫേസ് കുറച്ച് ഫാസ്റ്ററാക്കി എടുക്കാൻ പറ്റും. മറ്റുള്ളവർ സർജറി കഴിഞ്ഞിട്ട് എനിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല, മുട്ട് മടക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ ശരിയായ രീതിയിൽ നടക്കാൻ പറ്റുന്നില്ല, മുട്ടിൽ പെയിൻ ഉണ്ട്, ടൈറ്റ്നസ് ഉണ്ട്, ഇപ്പോഴും മുട്ട് മുഴുവനായിട്ട് സീറോ ഡിഗ്രി എക്സ്റ്റൻഷൻ, അതായത് മുഴുവനായിട്ട് നിവർക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകം നിങ്ങൾ ചോദിക്കേണ്ട കാര്യം ഇതാണ്: സർജറിക്ക് മുമ്പ് പ്രീ സർജിക്കലായിട്ടുള്ള എന്തെങ്കിലും റീഹാബ് എക്സസൈസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അവരിൽ ഭൂരിഭാഗം പേര് നിങ്ങളോട് പറയുന്നതാണ് അങ്ങനെ ഒരു കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത്. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഈ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഈ കഴിവുകളെല്ലാം തിരിച്ച് മുട്ടിൽ വരും, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്നാണ്. ഒരിക്കലുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രീ സർജിക്കൽ റീഹാബ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ സർജറി ചെയ്യാനുള്ള തീരുമാനം എടുക്കുക. ഇനി പ്രീ സർജിക്കൽ റീഹാബ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ? തീർച്ചയായിട്ടും ഞങ്ങളുടെ ടീമിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഐഡിയാസ് കിട്ടുന്നുണ്ടായിരിക്കും. ഇത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. കഴിയുന്നതും ആളുകൾ ഇപ്പോൾ ഓൺലൈൻ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് കംഫർട്ട് സോണിൽ ഇരുന്നുകൊണ്ട് തന്നെ, അവരുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസ് പ്രോട്ടോക്കോളാണ്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേഗം തന്നെ ഈ ഫേസ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് സർജറിയിലേക്ക് പോകാൻ സാധിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട. ഇനി ഇതിനെപ്പറ്റി സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിനുള്ള മറുപടി തീർച്ചയായിട്ടും തരും.